ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. വിഷുവിൻ്റെ തലേന്ന് വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നേരെ പോയത് കൊല്ലം ചാമക്കടയിലേക്കാണ്. അവിടെ ഒരു ഫ്രൂട്ട്സ് കടയിലേക്ക് കണി വെക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങാനായിട്ട് കയറി. ചേട്ടനും മോളും കൂടെ ഫ്രൂട്ട്സ് എല്ലാം നോക്കി വാങ്ങുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ അടുത്തുള്ള ഒരു പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയിലേക്കാണ് പോയത്. അവിടെ നിന്ന് കണ്ണിന് ചാർത്താനുള്ള മഞ്ഞ പട്ടും ഉടയാടയൊക്കെ വാങ്ങണമായിരുന്നു. അതെല്ലാം വാങ്ങിയപ്പോൾ വാങ്ങി. അപ്പോൾ കടയുടെ മുമ്പിൽ നിറയെ മയിൽപ്പീലി വെച്ചിട്ടുണ്ടായിരുന്നു വിൽക്കാനായിട്ട്. കുറച്ച് മയിൽപ്പീലി ഞങ്ങളും വാങ്ങി. പിന്നെ ഒരു കുഞ്ഞു കൃഷ്ണനെ ഒരുക്കി മാലയൊക്കെ ഇട്ട് ഉടയാടയൊക്കെ ചാർത്തി നല്ല സുന്ദരനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് പൂമാല വാങ്ങാനായിട്ടാണ്. ഞങ്ങൾ പോയത് കൊല്ലം കോൺവെൻറ്റ് റോഡിലുള്ള പ്രദീപ് ഫ്ലവർ മാർട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ മുല്ലമാല വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത്യാവശ്യം കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ മുല്ല മുല്ലമാലയും കൃഷ്ണന് ചാർത്താനുള്ള തുളസിമാലയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. കൊല്ലം കളക്ട്രേറ്റിൻ്റെ അടുത്തെത്തിയപ്പം ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കൊല്ലം ആശ്രാമം അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. അവിടത്തേക്കുള്ള തിരുവാഭരണം കൊണ്ടുപോകാനുള്ള തിരക്കായിരുന്നു. അത് കൊല്ലം ആനന്ദവല്ലീശ്വരം അമ്പലത്തിൽ നിന്നായിരുന്നു തിരുവാഭരണം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിലെല്ലാം തിരുവാഭരണം വരവേൽക്കാനായിട്ട് നന്നായിട്ട് ഒരുക്കി എല്ലായിടവും ലൈറ്റൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ച് നല്ല ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. പിന്നെ ആനയും ഒക്കെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. ഫ്ലോട്ട് കുറേ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിന് മുമ്പിൽ. ഞങ്ങൾ പിന്നെ ഇറങ്ങാനൊന്നും നിന്നില്ല. ഞങ്ങൾ അവൻ ജസ്റ്റ് കണ്ടിങ്ങ് പോരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പം കണി വെക്കാനുള്ള ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ആദ്യമേ അവിടെല്ലാം ക്ലീനാക്കി. പിന്നെ കണ്ണന് ആദ്യം തന്നെ കണ്ണന് മഞ്ഞ പട്ടൊക്കെ ഉടുപ്പിച്ചു, പൂമാലയൊക്കെ ചാർത്തി. അതിനുശേഷം കണി വെക്കാനുള്ള ഓരോ സാധനങ്ങൾ ഓരോന്നായിട്ട് ഉരുളിയിൽ വെക്കാൻ തുടങ്ങി. കടച്ചക്ക, ചക്ക, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരിങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം റെഡിയാക്കി വിളക്കും എല്ലാം റെഡിയാക്കി പിറ്റേ ദിവസത്തേക്ക് കണി കാണാനുള്ള രീതിയിലുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ കിടന്നത്. പിറ്റേന്ന് രാവിലെ ഒരു നാല് മണിയൊക്കെ ആയപ്പം എണീറ്റ് കണി കണ്ടു, വിളക്കൊക്കെ കത്തിച്ചു, ഓരോരുത്തരെയായിട്ട് വിളിച്ച് കണി കാണിച്ചു. അതൊന്നും പക്ഷേ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഏറ്റവും അവസാനം കണി കണ്ടത് എൻ്റെ ഇളയ മോൾ അല്ലുവാണേ. അവൾ പക്ഷേ കൃഷ്ണനെ ഒന്നും കണി കണ്ടില്ല. ആ ഒരുക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും സാധനങ്ങളിലോട്ട് മാത്രമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം അമ്പലത്തിലൊന്നും ഈ പ്രാവശ്യം ഞങ്ങളെല്ലാ വർഷവും അമ്പലത്തിൽ പോകുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അമ്പലത്തിലൊന്നും പോയില്ല. കാരണം എന്ന് വെച്ചാൽ മോൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, ചേട്ടന് ജോലിക്ക് പോകണമായിരുന്നു. അപ്പം അമ്പലത്തിലൊക്കെ നല്ല തിരക്കായതുകൊണ്ട് പോയിട്ട് വരാൻ താമസിക്കുമെന്ന് വിചാരിച്ച് പോയില്ല. പിന്നെ അൽ അല്ലുവിനെ കൃഷ്ണനായിട്ട് ഒരുക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം എങ്ങനെയൊക്കെയോ ഒരുക്കി. അത് കഴിഞ്ഞ് തലയിൽ വെക്കേണ്ട കിരീടം ഒരു തരത്തിൽ അവൾ വെക്കത്തില്ല. ഇപ്പോഴും അവൾ ആ കണ്ണൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിനകത്ത് തന്നെ മുന്തിരിങ്ങയും അതും ഇതുമൊക്കെ എടുക്ക് എടുക്കണം എടുക്കുകയും തിന്നുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അതിൻ്റെ പുറകെ ഞങ്ങളുമൊക്കെ ഓടി കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. ഓരോ ഓടക്കുഴലും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുമായിരുന്നു. ഓടുകയും തറയിൽ വീഴുകയൊക്കെ ചെയ്തു. പിന്നെ മോള് മുട്ടായി വാങ്ങിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് കൂടെ നടന്ന് അവളെ നിർത്തി എന്തായാലും ആ കിരീടം തലയിൽ വെച്ച് കുറ തലയിൽ വെച്ച് നട നടത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് എങ്ങനെയെങ്കിലും രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ കിട്ടി. രണ്ട് പേരുടെ വീഡിയോ ഞാനിതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.